മഡ് വീടിൻ്റെ നിർമ്മാണം ആദ്യം ഇങ്ങനെ സ്റ്റീൽ ഫാബ്രിക്കേഷനാണ് ഡിസൈൻ ചെയ്യുന്നത്. എന്നിട്ട് മഡ് ഉപയോഗിച്ച് ഇതുപോലെ.
ഇതാണ് നമ്മളെ ബ്രെയിൻ ഓഫ് this field, Mister Nisar Abubakar.
നമുക്ക് പാർക്കാൻ ചന്ദനത്തോപ്പുകൾ, അതാണ് നമ്മുടെ ഈ ഒരു പ്രൊജക്ടിന്റെ ക്യാപ്ഷൻ വരുന്നത്. സാൻഡൽവുഡ് കേവ് ഫോറസ്റ്റ്. അതായത് ഇതൊരു ഏകദേശം ഒരു 7 ഏക്കറോളം സ്ഥലമാണത്. ഇതിൻ്റെ അകത്തൊരു 130ഓളം വരുന്ന കേവ്സ് ആണ് ഇതിൻ്റെ അകത്തുള്ള ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത്. ഇത് നമ്മൾ എങ്ങനെയാണ് ആളുകളെ ഇതിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ അട്രാക്ഷൻ ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ ഒരു ഏകദേശം 3000-ഓളം ചന്ദനമരങ്ങളുള്ള ഒരു കോമ്പൗണ്ട്, അല്ലെങ്കിൽ ചന്ദനത്തിന്റെ ഒരു കാട്, അങ്ങനെ തന്നെ പറയാം. 3 വർഷം കൊണ്ട് ഇതൊരു കാടായിട്ട് മാറും, ചന്ദനത്തിന്റെ ഒരു കാടായിട്ട് മാറും. ഈ ചന്ദനത്തിന്റെ കാട്ടില് ഒരു ഗുഹയിൽ എല്ലാ ഫെസിലിറ്റിയോടും കൂടിയിട്ടുള്ള ഒരു ഗുഹയിൽ, ഒരു 4 സ്റ്റാർ ഫെസിലിറ്റിയോട് കൂടിയിട്ടുള്ള ഗുഹയിൽ ഫാമിലി ആയിട്ട് ഒന്ന് താമസിക്കാം. ഒപ്പം തന്നെ ഇതിൻ്റെ അകത്തുള്ള പ്രൈവറ്റ് പൂളിൽ നമുക്ക് പുറത്തുനിന്ന് ആരും കാണാത്ത രീതിയിൽ നമുക്ക് നീന്തി തുടിക്കാനുള്ള, ഫാമിലി ആയിട്ട് നീന്തി തുടിക്കാനുള്ള ഒരു സൗകര്യം, ഒരു വെള്ളച്ചാട്ടവും ഒരു വാട്ടർഫോൾസും ഇതിൻ്റെ അകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്.
10,000 രൂപയാണ് റെന്റ് വരുന്നത്. എന്താണ് ഇതിലൂടെ?
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ വർക്ക് ചെയ്ത് കോമൺ അമ്യൂണിറ്റീസ് എല്ലാം കംപ്ലീറ്റ് ആവാനായിട്ട് ഇനിയും ചുരുങ്ങിയത് ഒരു 6 മാസത്തിൽ കൂടുതലെടുക്കും. കോമൺ അമ്യൂണിറ്റീസ് എന്ന് പറയുമ്പോൾ നമുക്ക് സ്വിമ്മിംഗ് പൂൾ കോമൺ ആയിട്ട് വരാനുണ്ട്, പിന്നെ ഓഡിറ്റോറിയങ്ങൾ വരാനുണ്ട്, മൾട്ടി ക്യൂസിൻ റെസ്റ്റോറൻറ്റ് വരാനുണ്ട്, 2 ഓഡിറ്റോറിയം വരുന്നുണ്ട് ഇതേ ഡിസൈനിൽ തന്നെയുള്ള അണ്ടർഗ്രൗണ്ട് 300 പേർക്ക് ഇരിക്കാവുന്ന ഒരെണ്ണം, 500 പേർക്ക് ഇരിക്കാവുന്ന ഒരെണ്ണം, പിന്നെ അതുകൂടാതെ ഒരു മിനി സൂ വരുന്നുണ്ട്, പിന്നെ ബോട്ടിങ്, ഫിഷിങ്, ഹോഴ്സ് റൈഡിങ്, മറ്റേ സ്പാ വരുന്നുണ്ട്, ആയുർവേദിക് സ്പാ വരുന്നുണ്ട്, കുട്ടികൾക്കുള്ള പ്ലേ ഏരിയ, പിന്നെ meditation and yoga area, art gallery, അങ്ങനെ തുടങ്ങിയിട്ട് കുറേ കോമൺ അമ്യൂണിറ്റീസ് ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ ഇതെല്ലാം വന്നു കഴിയുമ്പോൾ ഫുൾ സിംഗിലാവാം. അപ്പോൾ നമുക്കിതൊരിക്കലും ഈ റേറ്റിലായിരിക്കില്ല കൊടുക്കുന്നുണ്ടാവുക. ഒരു 30,000 അല്ല, സെയിൽ ചെയ്യുന്നില്ല, ഡെയിലി റെന്റ് എന്ന് പറയുന്നത് തന്നെ ഒരു 30,000-ന് മുകളിൽ കഴിയും.
സെയിൽ ചെയ്യുന്ന റേറ്റ്? ആ റേറ്റ്. ആ
ഇതിപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ്ങിലായതുകൊണ്ട് കോമൺ അമ്യൂണിറ്റീസ് ഒന്നും കംപ്ലീറ്റ് ആയിട്ടില്ലല്ലോ.
അതാണ് 20,000.
അതുകൊണ്ട് തന്നെ നമ്മൾ 20,000 ഓഫർ പ്രൈസിൽ കൊടുക്കുന്നത്. അതായത് സ്വിമ്മിംഗ് പൂൾ റൂമിന്റെ അകത്ത് തന്നെ സ്വിമ്മിംഗ് പൂളും വാട്ടർഫോൾസും ഉള്ള പ്രോപ്പർട്ടിയും നമുക്ക് എവിടെയും ഒരു എത്ര ഓഫ് സീസണിൽ കൊടുത്താൽ 25,000 രൂപ കുറച്ച് കിട്ടില്ല. ഇനി തന്നെ ഒരു സ്റ്റാർ ഹോട്ടൽ കാറ്റഗറിയിലേക്ക് പോകുമ്പോൾ അവിടെ 1 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് സ്വിമ്മിംഗ് പൂളൊക്കെ ഉള്ള പ്രോപ്പർട്ടിക്ക് റേറ്റ് വരുന്നത്. അപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ ഇത് ഈ ഒരു ഇനീഷ്യൽ സ്റ്റേജിലായതുകൊണ്ട് വർക്കുകൾ കംപ്ലീറ്റ് ആവാത്തതുകൊണ്ടും സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ 20,000 റുപ്പീസിനാണ് സ്റ്റാർട്ടിങ്ങിൽ കൊടുക്കുന്നത്.
വിത്ത് തെറാപ്പി എന്താ പറഞ്ഞല്ലോ?
നമുക്കൊരു ബയോമാഗ്നറ്റിക് തെറാപ്പി പ്രൊഡക്റ്റുകളുണ്ട്. നമ്മൾ ബ്ലഡ് സർക്കുലേഷൻ ബാലൻസ് ചെയ്യുന്ന കുറച്ച് മാഗ്നറ്റിക് പ്രൊഡക്റ്റുകളുണ്ട്.
ഉം.
നമ്മൾ ബെഡിൻ്റെ മുകളിലിടുന്ന ഒരു മാട്രസ് പാഡ്, അതുപോലെ പില്ലോ കവർ, നിങ്ങൾക്ക് ബോട്ടിൽ വെള്ളം മാഗ്നറ്റൈസ് ചെയ്യാനുള്ള ഒരു ബോട്ടിൽ പാഡ് ഉണ്ട്, മാഗ്നറ്റിക് ബോട്ടിൽ പാഡ്, അങ്ങനെയുള്ള കുറച്ച് പിന്നെ ബ്രേസ്ലെറ്റ്, ഇതെല്ലാം കൂടെ ചേർത്തിട്ടുള്ള ഒരു കിറ്റ് ആയിരിക്കും തരുന്നത്.
ഉം. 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 ആ.
അതിനൊരു MRP 21,000 sale ചെയ്യുന്നൊരു സാധനമാണ്.
ഉം.
അത് നമ്മളിപ്പോൾ ഇനീഷ്യൽ സ്റ്റേജിലൂടെ വരുന്ന താമസിക്കുന്ന ആൾക്കാർക്ക് അതൊരു കോംപ്ലിമെന്ററി ഗിഫ്റ്റ് ആയിട്ട് നമ്മൾ കൊടുക്കും.
ഉം. താമസിക്കുന്നവർക്ക് ഫുഡ്
ഒരു കോംപ്ലിമെന്ററി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാവും.
കൂടാ.
ഇപ്പൊ നമ്മൾ പ്രൊമോട്ട് ചെയ്ത് തുടങ്ങിയിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മളിവിടെ sales പ്രൊമോട്ട് ചെയ്യുന്നത്.
sales ആണ്.
എന്നാലും ചെറിയ രീതിയിൽ സ്റ്റാർട്ട് ചെയ്യും ഈ വരുന്ന ഒരു ജനുവരി ലാസ്റ്റോട് കൂടി, ഫെബ്രുവരി കൂടി.
ജനുവരി ലാസ്റ്റോട് കൂടിയിട്ട്.
ജനുവരി ലാസ്റ്റ് ഫെബ്രുവരി ഏകദേശം ടൈം ആവും. ഒരു 41 എണ്ണത്തിന്റെ പണി അപ്പോഴത്തേക്കും ഫിനിഷ് ആവും.
അപ്പം
സെയിലിന്റെ റേറ്റ് ഇപ്പോഴത്തെ റേറ്റ് 95 lakhs.
അത് കഴിഞ്ഞാൽ ഫെബ്രുവരി കഴിഞ്ഞാൽ പിന്നെ ഉം.
അല്ല, ഫെബ്രുവരി വരെ റേറ്റ് ഇല്ല. നമുക്കിപ്പോ ഒരു ഡിസംബർ എൻഡോട് കൂടിയിട്ട് അത് 1 CR ആവും.
സ്ഥലം എത്രയുണ്ട്?
ആ.
ഒരു ഇതിന് ഇപ്പൊ എത്ര സ്ഥലം ലാൻഡ്?
ഇത് 5 സെന്റ് സ്ഥലം. 5 സെന്റ് സ്ഥലത്ത് അര സെന്റ് വഴിക്കും, ബാക്കി 4.5 സെന്റ് എത്തും.
ഉം, ഉം.
ഇതിൽ തന്നെ ഈ കൺസ്ട്രക്ഷൻ ഏരിയ വരുന്ന 570 സ്ക്വയർ ഫീറ്റ്, സ്വിമ്മിംഗ് പൂളും എല്ലാം ഉൾപ്പെടെ.
ഉം. ഉം.
ഇതിലൊരു മാസ്റ്റർ ബെഡ്റൂം, അതിൽ നമുക്ക് 4 സ്റ്റാർ ഫെസിലിറ്റിയാണ്.
ഉം.
ഒരു റെഫ്രിജറേറ്ററും അതുപോലെ തന്നെ AC, പിന്നെ കെറ്റിലും അതുപോലെ നല്ലൊരു മോഡേൺ ടോയ്ലറ്റ് ഉണ്ട്.
ഉം. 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 ഉം.
വാട്ടർഫോൾസും റൂമിന്റെ അകത്തുള്ള സ്വിമ്മിംഗ് പൂളും പ്രൈവറ്റ് പൂൾ, ഇതാണ് ഇതിലത്തെ ഏറ്റവും വലിയ ഒരു ഹൈലൈറ്റ്.
ഉം. ഉം. ഉം.
പിന്നെ ഇത് കംപ്ലീറ്റ് ഇത് കൺസ്ട്രക്ഷൻ കഴിഞ്ഞിട്ട് ഇത് ഫെറോക്രീറ്റ് എന്നുള്ള ടെക്നോളജിയിലാണ് ഇത് കൺസ്ട്രക്ട് ചെയ്യുന്നത്.
ഉം.
അതായത് സിമെന്റ് മണൽ ഒരു 1:3 എന്നുള്ള റേഷ്യോയിൽ കമ്പി മെഷും കമ്പിയെല്ലാം ഉപയോഗിച്ചിട്ടുള്ള ഈ ഒരു സ്ട്രക്ചർ ഉണ്ടാക്കിയതിന് ശേഷം ചെയ്യുന്നത്.
ഉം.
കൺസ്ട്രക്ഷൻ കഴിഞ്ഞതിന് ശേഷം ഇത് കംപ്ലീറ്റ് ഈ ലീക്ക് പ്രൂഫ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഉള്ളിൽ ഗ്രിപ്പിന് വേണ്ടിയിട്ട് കയറിന്റെ ഒരു ഇതിട്ടിട്ട് കവർ ചെയ്യും.
ഉം. ഉം.
അതിനുശേഷം കംപ്ലീറ്റ് മണ്ണിട്ട് മൂടും.
ഉം.
നമ്മളിത് കാണുന്നത് കംപ്ലീറ്റ് മണ്ണിട്ട് മൂടി മഡ് പാക്ക് ചെയ്യണം.
മൂടും. ആ ആ.
മഡ് പാക്ക് ചെയ്തതിന് ശേഷം നാച്ചുറൽ ആയിട്ടുള്ള ഗ്രാസ് ചെയ്ത മുകളിൽ പിടിപ്പിക്കും.
ഉം.
ഇതുള്ള ഗുണം എന്ന് വെച്ചാൽ എപ്പോഴും ഇതിൻ്റെ അകത്ത് നമുക്ക് എത്ര ചൂടാണെങ്കിലും ഒരു കൂൾ എഫക്ട് ഉണ്ടാവും.
ഉം. ഉം.
അതിന്റെ പ്രത്യേകത എല്ലാവരും ഒരു ഇക്കോ ഫ്രണ്ട്ലി കോൺസെപ്റ്റാണ്.
ഓക്കെ.
അതായത് സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇതിപ്പോ ഒരു ഞങ്ങൾ ചുറ്റുള്ള സ്ഥലങ്ങൾ കൂടെ നോക്കുന്നുണ്ട്. അതെല്ലാം കൂടെ കിട്ടിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു 3000-ഓളം ചന്ദന മരങ്ങളുള്ള ചന്ദനത്തിന്റെ കാട്.
ഉം. ഉം. ഉം.
ചന്ദനത്തിന്റെ കാട്ടിൽ 4 സ്റ്റാർ ഫെസിലിറ്റി ഉള്ള എല്ലാ സംവിധാനങ്ങളും കൂടിയിട്ടുള്ള ഒരു ഗുഹ, ഈ കാണുന്ന ഗുഹ, ഈ ഗുഹയിൽ ഒന്ന് താമസിക്കുക.
ഉം. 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 ഉം.
ഇതാണ് നമ്മളൊരു കോൺസെപ്റ്റ്. അതും ഒരു ആരോഗ്യത്തെ നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യുന്ന ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് ഇവിടെ താമസിക്കുന്ന ആളുകൾക്ക് എല്ലാവർക്കും കഴിക്കാനുള്ള ഭക്ഷണം പോലും നമ്മൾ ഇതിന്റെ അകത്ത്, ഭക്ഷണം ഉദ്ദേശിച്ചത് കുക്ക് ചെയ്യുന്ന ഭക്ഷണമല്ല ഉദ്ദേശിച്ചത്, കുക്ക് ചെയ്യാനുള്ള ഭക്ഷണം ഉണ്ടല്ലോ, അതായത് നെല്ല് മുതൽ അരി മുതൽ പച്ചക്കറി, ഫ്രൂട്ട്സ്, ചിക്കൻ, മട്ടൺ, beef, fish, egg.
ഉം. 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 ആ ആ ആ. ഇവിടെ ഫാമിങ് ചെയ്യാനുള്ള ഉദ്ദേശമുണ്ട്.
അല്ല, ഓൾറെഡി ഉദ്ദേശമല്ല, സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു.
ആ, തുടങ്ങി, സ്റ്റാർട്ട് ചെയ്ത്.
വാങ്ങിച്ച് പ്രിപ്പയർ നമ്മൾ ചെയ്യാം.
ഓ my God. ആ, ഇവിടെ ചെയ്യാനുള്ള, കൃഷി ചെയ്യാനുള്ളത് തുടങ്ങി.
അല്ല, നമ്മളുടെ ഓൺ പ്രോഡക്റ്റ് ആയിരിക്കും. ഫുഡ് ആർട്ടിക്കിൾസിൽ നമ്മൾ തന്നെ ചെയ്ത്.
ചെയ്ത് അതല്ല.
അത് മാത്രമല്ല, നമ്മുടെ അടുത്ത് എക്സസ് ഉണ്ടാവും പ്രൊഡക്ഷൻ.
ഉം, ഉം.
അത് നമുക്ക് ഇവിടെ വന്നിട്ട് വന്ന് താമസിച്ച് പോകണ ഗസ്റ്റിനോട് വാങ്ങിക്കൊണ്ട് പോകാനുള്ള കൗണ്ടർ ഉൾപ്പെടെ ഉണ്ടാവും.
ഉം, ഉം. ശരിക്കും പറഞ്ഞാൽ വയനാട്ടിലെ ഈ റിസോർട്ട് അല്ലേ, ഇതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടാണ് നമ്മുടെ ഈ പ്രൊജക്ട് വരുന്നത്.
ഇത് എന്താ വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള നമ്മൾ ഏതൊരു കോൺസെപ്റ്റിലേക്ക് പോയാലും അവിടെ ഒരു കോമ്പറ്റീഷൻ ഉണ്ടാവും.
ആ ആ, അതെ.
നമ്മുടെ ഈ പ്രോജക്റ്റിന് കോമ്പറ്റീഷൻ ഇല്ല. കോമ്പറ്റീഷൻ ഇല്ല എന്ന് പറഞ്ഞാൽ ഇതുപോലൊന്നും വേറൊന്നില്ല.
ആ, ഇല്ല ഇല്ല, അതാണ് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു റിസോർട്ട്.
ഇപ്പൊ നമുക്കിവിടെ ടൂറിസം ഉണ്ട്, അഗ്രികൾച്ചർ ഉണ്ട്, റിയൽ എസ്റ്റേറ്റ് ഉണ്ട്.
ഉം, ഉം.
ഈ മൂന്ന് മേഖലയെ ഒരുമിച്ച് കണക്ട് ചെയ്ത് ഏറ്റവും ചുരുങ്ങിയ സമയം കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് തിരിച്ചു കിട്ടുന്ന ഒരു പ്ലാൻ.
ആ ആ. ഉം, ഉം.
കൃത്യമായിട്ട് പറയുന്നത് 3 മുതൽ 5 വർഷത്തിനുള്ളിൽ ഇതിനു വേണ്ടി ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് തിരിച്ചു കിട്ടും.
ആ ആ
ബാക്കി ഇവിടുന്ന് അങ്ങോട്ട് ലൈഫ് ലോങ് കിട്ടുന്ന റെന്റൽ ഇൻകം, ടൂറിസ്റ്റ് ഇൻകം ആയിട്ട് നിങ്ങൾക്ക് ഉള്ളൊരു ബെനിഫിറ്റ് ആണ്.
ആ ആ
അടുത്തത് ഇതിൽ കിട്ടുന്ന ഒരു 16 ചന്ദന മരമുണ്ട്.
ആ
അത് മുറിച്ച് വെക്കുമ്പോൾ കിട്ടുന്ന ഒരു എമൗണ്ട് ഉണ്ട്.
ആ.
അതിൽ 2 കോടിയോ 3 കോടിയോ 4 കോടി എന്താണ് അപ്പോഴത്തെ റേറ്റ്, അതായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്.
ഉം,
അതൊരു അഡീഷണൽ ഒരു ലോങ് ടൈം 10 to 15 ഇയേഴ്സിൽ കിട്ടുന്ന ഇൻകം.
ഉം,
അടുത്ത് നിങ്ങൾക്ക് കിട്ടുന്ന വേറൊരു ബെനിഫിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടാകുന്ന റിയൽ എസ്റ്റേറ്റിൽ അപ്രീസിയേഷൻ.
ഉം,
ഇപ്പോൾ 45 ലക്ഷം രൂപയിൽ തുടങ്ങിയ വില ഇപ്പോൾ നമ്മൾ 95-ലെത്തിയിട്ടുണ്ട്.
ഉം,
6 മാസമായിട്ടുള്ള പ്രൊഡക്റ്റ് ഈ ഒരു പ്രോജക്റ്റ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്.
ഉം,
ഇപ്പോൾ 45 ആയിരുന്നു, നെക്സ്റ്റ് മന്ത് 50, 55, 60, 75, 85, ഇപ്പോൾ 95, 95 ലക്ഷത്തിലെത്തി.
ഉം, ഉം, ഉം,
അടുത്ത മാസം 1 CR-ലെത്തണം.
ഉം.
മാർച്ചിലേക്ക് 1.25 കോടി, ജൂണിലേക്ക് 1.5 കോടി.
അപ്പൊ എത്രയും പെട്ടെന്ന് എല്ലാവർക്കും ഇപ്പൊ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും.
അതിന്റെ വില ഇത്രയും നേരത്തെ ബുക്ക് ചെയ്ത് അത്രയല്ല. 45 ബുക്ക് ചെയ്തവർക്ക് കുറെ കൂടുതൽ ലാഭം കിട്ടും.
ആ
നമ്മൾ ഷെയർ ആയിട്ട് എടുക്കുമ്പോ
എങ്ങനെ എടുത്താലും തന്നെ റേറ്റ്
ആ
അല്ല, നമ്മൾ നിങ്ങളായിട്ടല്ലേ ഡിവൈഡ് ബൈ ചെയ്യണത് അല്ലേ?
തന്നെ ആയിരിക്കും. അതായത് ഇപ്പൊ നിങ്ങൾക്ക് ഷെയറായിട്ട് എടുക്കാന്ന് 10 ഷെയർ കിട്ടും.
ഞാൻ ഇപ്പൊ ഒരു 10 ലക്ഷം എടുത്ത് നോക്കണെങ്കിൽ അതാണ്.
ഉം.
അപ്പൊ 95-ന് എടുക്കുമ്പോ 95-ൽ 10 ഷെയർ കിട്ടും. 45-ന് എടുത്തവർക്ക് 45-ൽ 10 കിട്ടും.
ഈ 10 പേരുടെ പേരിലും ആധാരം ചെയ്ത് കൊടുക്കും.
എത്ര പേരുണ്ട് അത്ര ആളുടെ പേരിൽ ആധാരം രജിസ്റ്റർ ചെയ്യും.
ആധാരം ചെയ്ത് കൊടുക്കും. Okay, thank you sir.
അത് കൂടാതെ നമ്മളിതൊരു LLP format ഒരു കമ്പനിയായിട്ട് രജിസ്റ്റർ ചെയ്തു. Company model LLP, limited liability പാർട്ണർഷിപ്പായിട്ട് രജിസ്റ്റർ ചെയ്തു.
ആ ആ ആ
അതിൽ ഈ എത്ര പേരാണോ ഇതിൽ ഷെയർ എടുത്തിട്ടുള്ളത് ഇവരെല്ലാവരും നമ്മൾ ഒരുമിച്ച് കൂട്ടി ആ ഒരു സ്ഥാപനത്തിന്റെ പാർട്ട്നേഴ്സായിട്ട് നിങ്ങൾക്ക് രണ്ട് ഗ്യാരണ്ടിയാണ് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന എമൗണ്ടിന്.
ഉം, ഉം, ആ ആ ആ
ഒന്ന്, പ്രോപ്പർട്ടി നിങ്ങളുടെ പേരിൽ ആധാരം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, അപ്പൊ ഭൂമി നിങ്ങളെ കൂടെ പേരിലാണ്.
ഉം, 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 ഉം,
രണ്ട്, ഈ സ്ഥാപനം ഇരിക്കുന്നത് നിങ്ങളും കൂടെ നിങ്ങളുടെ കൂടെ പാർട്ട്ണർഷിപ്പ്. സ്ഥാപനം ഉദ്ദേശിച്ചത് ഈ പെർട്ടിക്കുലർ ഒരു കോട്ടേജ് നിങ്ങളോട് ഉൾപ്പെട്ട പാർട്ട്ണർഷിപ്പിലായിരിക്കും.
ഉം, ഉം, ആ
അപ്പൊ രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ഗ്യാരണ്ടിയാണ്. പിന്നെ ഇതിന്റെ നിങ്ങൾക്ക് ഒരു യാതൊരുവിധ തലവേദനകളും ഇല്ല.
ഉം,
ഇത് പണി കഴിഞ്ഞ് താക്കോല് നിങ്ങളെ ഏൽപ്പിക്കുന്നു. അതേപോലെ തന്നെ തിരിച്ച് ഒരു ലീസ് അഗ്രിമെന്റ് വെച്ച് ഞങ്ങൾ ഇങ്ങോട്ട് തിരിച്ചു മേടിക്കും. ഞങ്ങളുടെ തന്നെ ഹോസ്പിറ്റാലിറ്റി കമ്പനി. അപ്പൊ ഞങ്ങളിത് റൺ ചെയ്യിച്ച് ഇത് കംപ്ലീറ്റ് മാനേജ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് ഇതിന്റെ വാടക വരുമാനം എല്ലാ മാസവും ഡിവിഡന്റ് അല്ല, വാടക വരുമാനം.
ഉം, ഉം. പ്രോഫിറ്റ്. ഉം, ഉം,
ഡിവിഡന്റ് എന്ന് പറയുമ്പോൾ ലാഭത്തിന്റെ ഷെയർ അതല്ല, ഇവിടുന്ന് കിട്ടുന്ന വാടക വരുമാനം അത് എത്രയാണോ അതിന്റെ ചെലവ് കഴിച്ചിട്ട് ബാക്കിയുള്ള എമൗണ്ട് 80% നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്ത ആൾക്കാർക്ക്, 20% ഇത് ഹോസ്പിറ്റാലിറ്റി മെയിൻറ്റെയിൻ ചെയ്യണ കമ്പനി, ഹോസ്പിറ്റാലിറ്റി കമ്പനി.
ഉം, ഉം, അതല്ല. ഉം, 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 ആ ഉം,
ഒരു സിമ്പിളായിട്ട് നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ കണക്കെടുക്കാം.
ഉം,
ഒരു ദിവസം ആവറേജ് 25,000 രൂപ വെച്ച് വാടക.
ഉം,
ഒരു മാസത്തിൽ 15 ദിവസമേ പോയുള്ളൂ നോക്കിയാൽ 15 ദിവസം.
ഉം, ഉം,
അപ്പൊ എത്രയായി? 25,000 ഇൻറ്റു 15 ദിവസം എന്ന് പറയുമ്പോൾ ഒരു 3.75 ലക്ഷം രൂപ ഒരു മാസത്തെ ഇൻകം. അതിൽ 75,000 രൂപ ഇതിന്റെ ചെലവുകളിലേക്ക് വേണ്ടി മാറ്റി വയ്ക്കും.
ഉം,
ചെലവുകൾ എന്ന് പറയുമ്പോൾ ഹൗസ് കീപ്പിംഗ് ഉണ്ടാവും, ഇലക്ട്രിസിറ്റി ഉണ്ടാവും, മറ്റ് മെയിൻ്റെനൻസ് എല്ലാത്തിനും കൂടെ 75,000 പോട്ടെ, മാർക്കറ്റിംഗ് ഒക്കെ പോയി, ബാക്കി ഒരു 3 ലക്ഷം രൂപ.
ഉം, ഉം,
ഇതിൽ 80%, 80% നിങ്ങൾക്കും 20% ഞങ്ങൾക്കും. അപ്പോൾ 2.40 ഇൻവെസ്റ്റർക്കും ഒരു 60,000 രൂപ കമ്പനിക്ക്.
ഉം,
ഇത് റൗണ്ടാക്കി നമുക്ക് 2.5 ലക്ഷം രൂപ എടുത്തു കഴിഞ്ഞാൽ 12 മാസം ഇൻറ്റു 12 ഒരു 30 ലക്ഷം രൂപയില്ലേ?
ഉം,
30 ലക്ഷം ഇൻറ്റു 3 കൊല്ലം 90 ലക്ഷമായില്ലേ? അത് ഞാൻ പറഞ്ഞത്, നിങ്ങൾ 3 കൊല്ലം കൊണ്ട് നിങ്ങൾക്ക് ബ്രേക്ക് ഈവൺ, ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് ഫുള്ള് തിരിച്ചു കിട്ടി. ഇനി 3 കൊല്ലത്തുള്ള ഒന്നും കൂടെ ഒന്ന് ചെറുതാക്കാം.
ഉം,
15 ദിവസത്തെ ബുക്കിംഗ് എന്നല്ല പറഞ്ഞത്, അതിനേക്കാൾ താഴെ ഒരു 10-ൽ താഴെ ബുക്കിംഗ് വന്നാൽ പോലും 3 to 5 ഇയറിനുള്ളിൽ, 3 മുതൽ 5 വർഷത്തിനുള്ളിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് 100% റിട്ടേൺ കിട്ടും.
ഉം, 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 ഉം,
അപ്പോൾ നിങ്ങളുടെ ആ ഒരു റിസ്ക് അവിടെ കവർ ചെയ്തു. പിന്നെ ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് കിട്ടുന്ന ലാഭം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലെ റെന്റൽ ഇൻകം ലൈഫ് ലോങ് നിങ്ങൾക്കുള്ള ലാഭമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്ത ജനറേഷന് നിങ്ങൾക്ക് തലമുറകളായിട്ട് കൈമാറ്റം ചെയ്യപ്പെടുന്ന ഒരു പ്രോപ്പർട്ടി ആയിട്ട് മാറ്റാൻ പറ്റും.
ഉം, ഉം. ഹാൻഡ് ഓവർ ചെയ്യാൻ പറ്റും. ഉം,
ചന്ദനമരത്തിൽ നിന്ന് കിട്ടുന്ന ഒരു അഗ്രികൾച്ചർ ബെനിഫിറ്റ്, കൃഷിയിൽ നിന്ന് കിട്ടുന്ന ഒരു വരുമാനം അതുണ്ടാവും.
ഉം, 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 ഉം,
പ്ലസ് ഈ പ്രോപ്പർട്ടിയുടെ എമൗണ്ട് കൂടുന്നു. ഒരു എക്സാമ്പിൾ കൂടെ പറഞ്ഞുതരാം. 2.5 ലക്ഷം രൂപ ഒരു മാസം വാടക കിട്ടണമെന്നുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മുടെ നാട്ടിൽ കൊമേഴ്സ്യൽ ബിൽഡിങ്ങുകൾ ഉണ്ടല്ലോ, നമ്മുടെ നാട്ടിലേക്ക് 2.5 ലക്ഷം രൂപ വാടക കിട്ടണമെങ്കിൽ ആ ഒരു ബിൽഡിങ്ങിന്റെ അല്ലെങ്കിൽ ആ ഒരു പ്രോപ്പർട്ടിയുടെ പ്രൈസ് അല്ലെങ്കിൽ വാല്യൂ എന്ന് പറയുന്നത് ഏറ്റവും ചുരുങ്ങിയത് ഒരു 7 കോടി മുതൽ 10 കോടി രൂപയായിരിക്കും.
ഉം, ഉം, ഉം,
ഒരു 7 കോടി മുതൽ 10 കോടി രൂപ വരെ വാല്യൂ ഉള്ള ഒരു ബിൽഡിങ്ങിനാണ് ഒരു 2.5 ലക്ഷം രൂപ കുറയാത്ത എമൗണ്ട് മാസം വാടക കിട്ടുക.
ഉം, ഉം,
ഇവിടെ സെയിം നമുക്ക് ഇപ്പൊ 95, ഇന്നിപ്പോ 95 ലക്ഷം രൂപ കൊടുത്ത് വാങ്ങുന്ന ഒരാൾക്ക് ഈ 7 കോടിയോ 10 കോടിയോ മുടക്കി വാങ്ങുന്ന പ്രോപ്പർട്ടിയിൽ കിട്ടുന്ന ബെനിഫിറ്റ് ഇവിടെ കിട്ടും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കൊല്ലം റൺ ചെയ്യിച്ച് കഴിയുമ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇപ്പൊ നമ്മൾ കിട്ടുമെന്ന് പറയുന്നത് ഒരു ആഫ്റ്റർ 1 ഇയർ ഇതിന്റെ പ്രൂഫും കൂടെ ആവും.
പ്രൂഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റേറ്റ്മെന്റ് എല്ലാ മാസവും ഇതിന്റെ ഒരു അക്കൗണ്ട്സ് നിങ്ങൾക്ക് മെയിൽ ചെയ്ത് തരും, കൂടെ ഇതിന്റെ എമൗണ്ട് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് തരും. അപ്പൊ ഇതൊരു 1 ഇയർ കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾ പ്രൂഫായി ഇത് കിട്ടി. അപ്പൊ നിങ്ങൾ തീരുമാനിക്കുന്ന പിന്നെ പ്രോപ്പർട്ടിയുടെ വാല്യൂ. കാരണം നിങ്ങൾക്ക് 7 കോടിക്കോ 10 കോടിക്കോ വേണമെങ്കിൽ വേറെ വിൽക്കാം. എന്നാലും പോട്ടെ, 95-ന് വാങ്ങിയ സാധനം വേണമെങ്കിൽ നമുക്ക് 1-ഓ 2 കോടിക്ക് 2 കോടിക്ക് ഈസി ആയിട്ട് വിൽക്കാലോ.
അല്ല, അപ്പൊ നമ്മളിപ്പോ ഷെയറായി, അല്ല, ഇപ്പൊ നമ്മൾ ഷെയറായിട്ട് എടുക്കുമ്പോ മറ്റുള്ളവരോട് തീരുമാനിക്കണം.
ഇല്ല, ഞാൻ ഫുൾ പേയ്മെന്റിന്റെ ആയത്.
അല്ല, ഫുള്ളല്ല, മറ്റേതാകുമ്പോ എന്ത് ചോദിക്കും. അങ്ങനെ വരുമോ?
അത് നിങ്ങൾക്ക് തീരുമാനിക്കാം.
അല്ല അല്ല, ഞാനല്ല, നമ്മളല്ല,
അത് ഈക്വലൈസ് ചെയ്യാലോ, അത് ആ ചോദ്യമല്ല.
നിങ്ങളായിട്ടല്ല ഡിസ്കസ് ചെയ്ത് തരണത്.
ആ
അല്ല, അതല്ല, അത് നിങ്ങൾ വിൽക്കാന്നുള്ള ഉദ്ദേശത്തിലല്ല ഞാൻ പറഞ്ഞത്.
ആ
എന്നെ ഇൻഡിവിജ്വൽ ഒരു റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരാളെ കുറിച്ചാണ് പറയുന്നത്. മറ്റേ നിങ്ങൾക്ക് വാടക വരുമാനം കിട്ടിക്കൊണ്ടിരിക്കും അതുപോലെ. അല്ലെങ്കിൽ നിങ്ങൾ എല്ലാവരും കൂടെ ഒരുമിച്ച് തീരുമാനം എടുത്തിട്ട് വിൽക്കണം, അത്രേ ഉള്ളൂ.
അതാ ചോദിക്കുന്നത്.
അത് നിങ്ങളെ തീരുമാനം, നമുക്ക് പറയാൻ പറ്റില്ല.
പല ഡിഫറെന്റ് ആയി. അതെ അതെ.
അല്ല ഒരാൾ പറഞ്ഞിട്ട് വിൽക്കണ്ടെന്ന് പറഞ്ഞാൽ പറ്റില്ല, അത് അത്രേ ഉള്ളൂ.
ആ പറഞ്ഞ അതാണ് അത് ചോദിക്കുന്നത്.
അപ്പൊ അതുകൊണ്ട് നമുക്ക് ഏറ്റവും നല്ലത് പൈസ ഉണ്ടെങ്കിൽ ഈ നാട്ടിൽ വല്ല ആവശ്യമില്ലാതെ കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും. മിക്ക ആൾക്കാർക്കൊക്കെ അറിയാം, സ്വന്തമായിട്ട് താമസിക്കുന്ന വീടിനോട് ചേർത്ത് 10 സെന്റോ 20 സെന്റോ 30 സെന്റോ ഒക്കെ കിടക്കുന്നുണ്ടാവും.
സെയിം സ്ഥലം എടുക്കോ നിങ്ങൾ? അങ്ങനെ ചെയ്യോ?
എക്സ്ചേഞ്ച് എടുക്കണമെങ്കിൽ അതുപോലെ പെട്ടെന്ന് വിറ്റ് പോണ സ്ഥലങ്ങൾ എടുക്കും. നല്ല റോഡ് ആക്സസ് ഒക്കെ ഉണ്ട്. നിങ്ങൾ വിൽക്കണ പോലെ തന്നെ ഞങ്ങൾ വിൽക്കും, അത്രേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ വിറ്റാലും ഞങ്ങൾ വിറ്റാലും കണക്ക് തന്നെ. എന്നാലും നോക്കും, പറ്റാവുന്നതാണെങ്കിൽ പെട്ടെന്ന് നടക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങളത് നോക്കിയിട്ടൊക്കെ ചെയ്യും.
അല്ല, ഇപ്പൊ ഓൾറെഡി ഉള്ളതാണ്.
എല്ലാവർക്കും ഗ്യാരണ്ടി പറയില്ല, നമുക്കത് വിറ്റ് പോകുന്ന ഉറപ്പുള്ള മാർക്കറ്റ് പ്രൈസ് ഒക്കെ നോക്കിയിട്ട് ഞങ്ങളുള്ള സ്ഥലങ്ങൾ എടുക്കാറുണ്ട്, എടുത്തിട്ടൊക്കെ ഉണ്ട്, നോക്കിയിട്ട് ചെയ്യും. ഉറപ്പൊന്നും അങ്ങനെ എല്ലാം എടുത്തോളാന്ന് പറഞ്ഞെന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം എനിക്ക് അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായി, അതുകൊണ്ട് പറഞ്ഞത്.
അല്ല, ജസ്റ്റ് നോക്കാം, ട്രൈ ചെയ്യാലോ, അത്രേ ഉള്ളൂ.
അതെ,
Okay, thank you sir.
Okay.
സാറേ, വേറെ സംശയം.
ആ
ഇപ്പൊ ഞങ്ങളിപ്പോ യാത്രയുടെ ഇടയിൽ ഇപ്പൊ ഒരു സബോർഡിനേറ്റ് പറയുന്നുണ്ടായിരുന്നു EMI ഓപ്ഷനെ പറ്റി.
ആ ആ
അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കും.
ആ EMI option ഇതിലില്ല. അത് നമുക്കുള്ളത് അവിടെ പോയില്ലേ, ചന്ദനത്തോട്ടം കണ്ടില്ലേ? ചന്ദനത്തോട്ടം നിങ്ങൾക്ക് 5 സെന്റ് സ്ഥലവും അതിൽ 20 ചന്ദനം വരെ വെച്ചിട്ടുള്ള പ്രോപ്പർട്ടി. അതിന്റെ വില 15 ലക്ഷം, 18 ലക്ഷം, 20 ലക്ഷം. അതിന്റെ ബസ് റൂട്ടിലുള്ള സ്ഥലത്തിനാണ്. അവിടെ പോയിരുന്നോ? സീതാമൗണ്ട് പോയാ?
ഇല്ല ഇല്ല.
ഇല്ല. അവിടെ വേറെ ബസ് റൂട്ടിലുണ്ട്. അവിടെ നമുക്ക് 20 ലക്ഷം, പിന്നെ അതിന് തൊട്ടടുത്തുള്ള വേറെ സ്ഥലം 18 ലക്ഷം, 15 ലക്ഷം, ഇങ്ങനെ 3 നിലയുള്ളത്. അപ്പൊ അത് ഒരുമിച്ച് പൈസ ഉള്ള ആൾക്കാർക്ക് ഒരുമിച്ച് പൈസ തന്നു കഴിഞ്ഞാൽ കൈയോടെ രജിസ്റ്റർ ചെയ്ത് തരും. നിങ്ങളുടെ പേരിൽ പ്രോപ്പർട്ടി ആധാരം നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുവെക്കാം. ഇനി ഒരു 3 ലക്ഷം രൂപ കയ്യിലുള്ള ആൾക്കാർക്ക് ഞാൻ 3 ലക്ഷം രൂപ അഡ്വാൻസ് ആയിട്ട് തന്ന് ഒരു കരാർ എഴുതും. ആ കരാറ് പ്രകാരം നിങ്ങൾക്ക് വേണമെങ്കിൽ 3 മാസത്തിനുള്ളിലോ 6 മാസത്തിനുള്ളിലോ ബാക്കി പേയ്മെന്റ് തന്നിട്ട് രജിസ്ട്രേഷൻ ചെയ്തെടുക്കാം. ഇനി അതല്ല, ആ 3 ലക്ഷം രൂപ തന്നിട്ട് ബാലൻസ് എമൗണ്ട് 15,000 രൂപയുടെ EMI ആയിട്ട് നിങ്ങൾക്ക് അടയ്ക്കാം. മന്ത്ലി ഒരു 15,000 രൂപ വെച്ചിട്ട് അടച്ചു തീർത്തിട്ട് നിങ്ങൾ നിങ്ങളുടെ പേരിലേക്ക് ആധാരം രജിസ്റ്റർ ചെയ്യാം. ഫുൾ പേയ്മെന്റ് വന്നു കഴിയുമ്പോൾ നിങ്ങളുടെ പേരിൽ ആധാരം രജിസ്റ്റർ ചെയ്ത് തരും. ഈ 3 ലക്ഷം രൂപ ആദ്യം അടച്ചാലുള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തൈ നട്ട സ്ഥലം നിങ്ങൾക്ക് സർവേ നമ്പർ വെച്ചിട്ടുള്ള എഗ്രിമെന്റ് തരും. ഓക്കെ, അത് വാങ്ങിയ പോലെ തന്നെ ആയിരിക്കും, ആധാരം ആയിട്ടുണ്ടാവില്ല എന്നുള്ളൂ. പക്ഷേ എഗ്രിമെന്റ് പ്രകാരം നിങ്ങളുടെ സ്ഥലമായിരിക്കും. അതിലുള്ള മരം നിങ്ങളുടെ EMI അടയ്ക്കുമ്പോഴും മരം വളർന്നുകൊണ്ടിരിക്കും. ഇനി അടുത്തൊരു ഓപ്ഷൻ ഉള്ളത്, നിങ്ങൾക്ക് ആ 3 ലക്ഷം രൂപ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് 15,000 രൂപ വെച്ചിട്ട് അത് ലൈഫ് അടച്ചു തീർത്തുകൊണ്ട് നിങ്ങൾക്കത് സ്വന്തമാക്കാം. അപ്പോൾ ഇൻട്രസ്റ്റ് ഒന്നുമില്ല ഇതിന്, ഏതെടുത്താലും ഇൻട്രസ്റ്റ് ഒന്നുമില്ല, ഏത് സ്കീം എടുത്താലും. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ ഈ 15 ലക്ഷം വീതം അടച്ചൊരു 20 മാസം അടക്കുമ്പോൾ 3 ലക്ഷം ആവും. അന്നേരം നിങ്ങൾക്ക് പ്ലോട്ട് സെലക്ട് ചെയ്യാൻ പറ്റും.
ആ സമയത്തായിരിക്കും നിങ്ങൾക്ക് തൈ നട്ടിട്ടുള്ള സർവേ നമ്പർ വെച്ചിട്ടുള്ള പ്ലോട്ട് എഗ്രിമെന്റ് ചെയ്യുന്നത്. ഇത് എനി ടൈം നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്തെടുക്കാം. ഇപ്പോൾ 15,000 വെച്ച് അടച്ചുകൊണ്ടിരിക്കുമ്പോഴും 3 ലക്ഷം അടച്ചുകൊണ്ടിരിക്കുമ്പോഴും നിങ്ങൾക്ക് എപ്പോഴാണോ കയ്യിൽ ഒരുമിച്ച് പൈസ വരുന്നത് ആ സമയത്ത് നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ചെയ്തെടുക്കാൻ പറ്റും.
ഫസ്റ്റത്തെ പ്രൊജക്റ്റാണ് ഇതാണ്. നമ്മളൊരു എന്താ പറയുക, നമ്മൾ പറയില്ലേ പ്രദർശനത്തോട്ടം എന്നൊക്കെ പറയാവുന്ന പോലെ ഡെവലപ്പ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്.
അതെ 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 അതെ
ആദ്യം ഈ പ്രൊജക്റ്റ് വന്ന് കണ്ട് മേടിച്ച് സ്വന്തമാക്കിയ ആളുകളുടെ തോട്ടങ്ങളാണ് ഈ കാണുന്നത്.
തോട്ടങ്ങളാണ്. ഓരോ ഇതിൻ്റെ പ്രോപ്പർട്ടി ഓരോരുത്തരും 5 സെന്റ് വെച്ച് എല്ലാവർക്കും ഉണ്ടാവുമല്ലേ?
അതായത് ഓരോരുത്തരെ പേരിൽ 5 സെൻറ്റായിട്ട് രജിസ്റ്റർ ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ്.
അതെ അതെ. ആ
അതായത് രജിസ്റ്റർ ചെയ്ത് ഓരോരുത്തരുടെ പ്രോപ്പർട്ടിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
നമ്മൾ നിൽക്കുന്നത്.
ഇപ്പോൾ അപ്പുറത്തെ പ്രോപ്പർട്ടിയിൽ അവിടെ പേര് മെൻഷൻ ചെയ്തിട്ടുണ്ട്, സാബു പെരുമ്പാവൂർ എന്ന് പറഞ്ഞ ഒരു പുള്ളിയുടെ.
ഓ ആ
അതാണ് ഫസ്റ്റത്തെ പ്ലോട്ട്. അതാണ് ആദ്യം പർച്ചേസ് ചെയ്ത ഒരു പ്ലോട്ട് എന്ന് പറയുന്നത്.
ആദ്യം. അതെ, ഇതിപ്പോൾ എത്ര ഏക്കറിലാണ് ഈ
ഇതിപ്പോൾ ഏകദേശം ഒരു 4 ഏക്കറോളം വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ ഇതിലാണത്?
താഴ്ത്തിക്ക് അങ്ങോട്ടുണ്ട്.
Okay okay.
CCTV എല്ലാ ആക്സസ് ഉണ്ട്.
എല്ലാം അല്ലേ?
ചുറ്റും നമ്മൾ ഫെൻസിങ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വളർച്ച വരുന്നതിനനുസരിച്ച് ഏകദേശം ഒരു 20 അടി ഹൈറ്റിലേക്ക് ഫെൻസിങ് നമ്മൾ ഉയർത്തും.
അതെ അതെ. ഫെൻസിങ്. പിന്നെ ഇതിൻ്റെ സെക്യൂരിറ്റി സിസ്റ്റം
സെക്യൂരിറ്റി വരുന്നുണ്ട്. നമ്മൾ എന്താ പറയുക, 24x7 security force ഉണ്ട്, ആംഡ് ഫോഴ്സ് ഉണ്ട്, പിന്നെ ഡോഗ് സ്ക്വാഡ് ഉണ്ടാവും.
ആ
കുറച്ചും കൂടി ഒന്ന് വളർന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കയറണമെന്നുണ്ടെങ്കിൽ പെർമിഷനോട് കൂടി തന്നെ ഇതിൻ്റെ അകത്തേക്ക് കടക്കാൻ പറ്റുള്ളൂ.
കയറാം. പിന്നെ ഒരു ഇതിൽ വേറെ പ്രത്യേകത ഞാൻ കേട്ടത്, ഇതിലെന്തോ ചിപ്പ് ഫിറ്റ് ചെയ്യുന്ന പരിപാടി എന്തോ.
അത് നമ്മൾ സ്മാർട്ട് ഫോറസ്ട്രി പദ്ധതി പ്രകാരമായിട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റായിട്ട് യോജിച്ചിട്ടാണ് അത് ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മളൊരു 5 വർഷം പ്രായത്തിയ ചന്ദനമരത്തുമ്മലേക്കാണ് ആ ചിപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നത്.
അതെ അതെ.
കാരണം അതൊരു വളർച്ചെത്തിയതിന് ശേഷം നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. അതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ഓൾറെഡി 10ഓളം മൊബൈലിലേക്ക് അതിൻ്റെ ഇത് കൊടുക്കാനായിട്ട്, അതായത് മെസ്സേജ് കൊടുക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടായിരുന്നു.
ആ
എന്തെങ്കിലും ഒരു ലോഹം കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കൊണ്ടോ നമ്മുടെ മരത്തുമ്മ അടിച്ചാൽ വന്ന് തൊട്ട് കഴിഞ്ഞാൽ, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ എല്ലാ സെക്യൂരിറ്റിനെയും ഭേദിച്ചിട്ട് ഇതിൻ്റെ അകത്തേക്ക് കടന്ന് തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരു 10ഓളം മൊബൈലിലേക്ക്, അതിപ്പോൾ നമ്മൾ നിയറസ്റ്റ് പോലീസ് സ്റ്റേഷൻ, അതുപോലെ തന്നെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ്, പിന്നെ കമ്പനിയുടെ സെക്യൂരിറ്റി സിസ്റ്റം, നമ്മൾക്ക് അതായത് കമ്പനിയുടെ ബാക്കിയുള്ള ആക്സസ് എത്ര, അതായത് 10ഓളം മൊബൈലിലേക്ക് നമുക്ക് അലേർട്ട് കൊടുക്കാൻ പറ്റും.
ഇനി വീരപ്പൻ്റെ മാതിരിയുള്ള ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവരെ അവർ കുടുങ്ങി. അതെ അതെ. ആ അതെ അതെ. അലർട്ട് നോക്കും. അതെ അതെ.
അങ്ങനത്തെ ഒരു, അതായത് വിലപിടിപ്പുള്ള മരങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും കൂടി ചേർന്നിട്ട് ചെയ്യുന്ന ഒരു ഇതാണ്.
അതായത് ചില മറ്റേ ഫോറസ്റ്റ് അതെ സംരക്ഷണ ചേർന്നിട്ടാണ് ചെയ്യുന്നത്. ഈ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര കോസ്റ്റ്ലി തന്നെ ആയിരിക്കും അല്ലേ?
അതിന് കോസ്റ്റ്ലിയാണ്.
കോസ്റ്റ്ലിയാണ്
അത് നമ്മുടെ ഇറ്റാച്ചി ഇന്ത്യ ഗവൺമെൻറ്റാണ്, ഇറ്റാച്ചിയാണ് അതിൻ്റെ ഇത് ചെയ്യുന്നത്, വികസിപ്പിച്ചെടുത്തിട്ടുള്ളത്.
ചെയ്യുന്നത്. ഓക്കെ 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 ഓക്കെ. ഇപ്പോൾ സാർ എനിക്ക് ഒന്ന് രണ്ട് കാര്യം കൂടി അറിയാനുണ്ട്. നമുക്കൊന്ന് സിറ്റി ഒന്ന് കാണാം.
നമുക്കൊന്ന് നടക്കാം, അതിൻ്റെ ഉള്ളിലേക്കൊന്ന് പോകാം. ബാക്കി
ഇതിൽ സാർ പറഞ്ഞ 4 ഏക്കറുണ്ട് 5 ഏക്കറുണ്ടെന്ന് പറഞ്ഞല്ലേ?
ഇത് 4 ഏക്കറോളം
ആ
നമുക്ക് വഴി ഉൾപ്പെടെയാണ് നമ്മൾ ഇതിനകത്ത് നമുക്ക് കിട്ടുന്നത്.
ഇത് വയനാട് ഏത് പഞ്ചായത്തിലാണ്?
വയനാട് ഇത് പുൽപ്പള്ളി മുള്ളൻകൊല്ലി പഞ്ചായത്ത്, 2 പഞ്ചായത്തുകളുണ്ട് നമുക്ക്, 2 പഞ്ചായത്തുകൾ വരുന്നുണ്ട്.
പഞ്ചായത്തിലാണ്. ആ ആ. എത്ര സെൻറ്റായിട്ടാണ് നമ്മൾ പ്ലോട്ട് കൊടുക്കുന്നത്?
ഇത് 5 സെന്റ് വഴി ഉൾപ്പെടെ 5 സെന്റ് ലാൻഡായിട്ട് നമുക്ക് കണ്ടില്ലേ, ഈ വരുന്ന 10 അടി വഴി എല്ലാ പ്ലോട്ടിലേക്ക് നമുക്കുണ്ട്.
ആ ആ ആ ആ. എത്ര ലക്ഷം രൂപയാണ് 5 സെൻറ്റിനായിട്ട് വാങ്ങിക്കുന്നത്?
ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു 15 ലക്ഷം രൂപയുടെ പ്ലോട്ടുകളൊക്കെ ഉണ്ട്.
ഉം.
പക്ഷേ അടുത്ത വരുന്നത് 18 ലക്ഷം രൂപയുടെ പ്ലോട്ടുകളാണ്.
ആയിട്ടുള്ള, അതായത് നമ്മുടെ പ്രോജക്റ്റ് തുടങ്ങിയിട്ട് 1.5 വർഷം പ്രായമായിട്ടുള്ള ചന്ദനമരങ്ങളാണ് ഇതിൽ നിൽക്കുന്നതെല്ലാം.
അത് ശരി.
ഇത് അതിൻ്റെ ഇടയിൽ നമ്മൾ റീപ്ലാന്റ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ചില ഈ പറഞ്ഞ പോലെ നമ്മൾ നട്ടിട്ട് പിടിക്കാത്തതിനെ റീപ്ലാന്റ് ചെയ്യുന്നുണ്ട്.
ഓ
അത് റീപ്ലാന്റ് ചെയ്തിട്ടാണ് നമ്മൾ. അപ്പോൾ ചിലത് ചെറിയ വളർച്ചയിലൊക്കെ ചെറിയ നിരക്ക് വ്യത്യാസം കാണിക്കും.
ഓ
പിന്നെ നമുക്കറിയാലോ, ഏത് സാധനവും ഒരേ വളർച്ച നമുക്ക് എപ്പോഴും കിട്ടാറില്ല.
കിട്ടാറില്ല. അത്
ഇതിനെ പല വളർച്ച നിരക്ക് നമുക്ക് കാണാൻ പറ്റും.
ഓക്കെ.
എന്നാലും ഇവിടുത്തെ ഒരു എന്താ പറയുക, നമ്മളിപ്പോൾ ഒരു ചന്ദനത്തിൻ്റെ ഒരു വളർച്ചാ നിരക്ക് വെച്ച് കണക്ക് കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ഹയസ്റ്റ് ഗ്രോത്ത് റേറ്റ് ഉള്ള ഇതാണ് കാണുന്നത് വിലായത്ത് ബുദ്ധ.
ചന്ദനം ഈ പറഞ്ഞ മാതിരി ഇപ്പം നമ്മൾ സിനിമ ഉണ്ടല്ലോ, എന്താ പറയുക, വിലായത്ത് ബുദ്ധ.
വിലായത്ത് ബുദ്ധ
ഈ മരത്തിൻ്റെ പേരെങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന മരം അതാണെന്ന് ഞാൻ കേട്ടു.
വിലായത്ത് ബുദ്ധ എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചന്ദനത്തിന്റെ ഏറ്റവും ക്വാളിറ്റിയുള്ള, അതായത് നമ്മൾ പറയില്ലേ ചന്ദനത്തിലെ രാജാവ് എന്ന് പറയുന്നതാണ് vilayathbuddha എന്ന് പറയുന്നത്.
ക്വാളിറ്റി ഉള്ള രാജാവെന്ന് പറയുന്നത്. അതെ അതെ അതെ,
അതായത് ബുദ്ധന്റെ പ്രതിമ കൊത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ് അത് ഉപയോഗിക്കുന്നത്, ഏറ്റവും ഫസ്റ്റ് ക്വാളിറ്റി.
ഉപയോഗിച്ചിരുന്ന ചന്ദനമാണ്. അതെ അതെ അതെ.
അതുകൊണ്ടാണ് അതാണ് ഏറ്റവും ടോപ്പ് ക്വാളിറ്റി. അതിന് എന്ന് പറയാ, ഇന്ന് കഴിഞ്ഞ ദിവസം തന്നെ മനോരമയുടെ ന്യൂസിലൊക്കെ ഉണ്ടായിരുന്നു അതിന് കിലോത്തിന് 50,000 രൂപ വരെ റേറ്റ് ഉണ്ടെന്നുള്ളത്.
ഓ ഞാൻ വായിച്ചിരുന്നത്. അതെ അതെ. ആ,
അത്തരത്തിലുള്ള ക്വാളിറ്റിയുള്ള ചന്ദനമരം നമുക്കിപ്പോൾ അവൈലബിൾ അല്ല.
നിലവിലില്ല. ആ
മുന്നൊക്കെ അത് ഇഷ്ടം പോലെ നമ്മളെ ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
ഓ
നമ്മുടെ എന്താ പറയുക മറയൂരത്തെ ചന്ദനക്കാടുകളിലുണ്ട്. പക്ഷേ അതൊക്കെ നമ്മളിപ്പോൾ മദർ പ്ലാന്റ് ആയിട്ട് സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്ന മരങ്ങളാണ്.
അതെ.
കാരണം നമുക്കിവിടെ വിത്തിന് വേണ്ടിയിട്ട്.
ഓ
അപ്പോൾ നമുക്ക് ഈ ചന്ദനങ്ങളിലൊക്കെ വിത്തുകൾ കാണാം. പക്ഷേ ഈ വിത്തുകൾ നമുക്ക് മുളപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ക്വാളിറ്റി കിട്ടണമെന്നില്ല.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വിത്തുകൾ ശേഖരിക്കുമ്പോൾ എപ്പോഴും 50 വർഷം പ്രായം, 50-60 വർഷം പ്രായമുള്ള ചന്ദനമരത്തിൻ്റെ മദർ പ്ലാന്റിൽ നിന്നാണ് വിത്തുകൾ ശേഖരിക്കുന്നത്.
ഓക്കെ.
അതാണ് നമ്മൾ കൾട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്.
അതെ അതെ അതെ.
അതുപോലെ തന്നെ ഏറ്റവും നന്നായി വളരാൻ ഏതൊരു പ്രകൃതിയാണ് ഇതിന് ഏറ്റവും നല്ലത്, അനുയോജ്യം?
അതായത് ചന്ദനത്തിൻ്റെ വളർച്ചയ്ക്ക് പറയുന്നൊരു കണക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമുദ്രനിരപ്പിൽ നിന്ന് 700 മുതൽ 1300 മീറ്റർ ഉയരത്തിൽ വരുന്ന ഭൂപ്രദേശമാണ് ഏറ്റവും നല്ല ചന്ദനം വളർന്ന, അതിന് ഏറ്റവും ക്വാളിറ്റിയുള്ള ചന്ദനം ഉണ്ടാവുന്നത്.
ഇതിനൊരു കാലതാമസം 15 വർഷം എന്നല്ലേ പറയുന്നത്? ഈ 15 വർഷത്തിന് നമുക്കിത് വെട്ടി വിപണിയിൽ എത്തിക്കാൻ എന്തെങ്കിലും ലീഗലായിട്ടുള്ള പ്രയാസങ്ങൾ ഉണ്ടോ?
അങ്ങനെ ലീഗലായിട്ട് പ്രയാസങ്ങളില്ല. നമുക്ക് ഓൾറെഡി ചന്ദനം നമ്മൾക്ക് വിൽക്കാൻ പറ്റില്ല.
ഉം, ഉം,
ഗവൺമെൻറ്റാണ് ഇതിൻ്റെ ബയ്യറും ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളും ചെയ്യുന്നത്. നമ്മൾക്ക് പാകമായി കഴിഞ്ഞാൽ ഗവൺമെൻറ്റിലേക്ക് നമ്മൾ അതിൻ്റെ അറിയിപ്പ് കൊടുത്തു കഴിഞ്ഞാൽ അവർ വന്ന് കട്ട് ചെയ്ത് അളവെടുത്ത് കൃത്യമായ തൂക്കം രേഖപ്പെടുത്തിയിട്ടാണ് അത് കൊണ്ടുപോകുക.
ഉം, ഉം.
അത് ലേലം ചെയ്തതിന് ശേഷം നമ്മുടെ അക്കൗണ്ടിലേക്കാണ് പണം എത്തിക്കുക. അപ്പോൾ അതിൻ്റെ ഒരു അവിടെ നിന്ന് ഇവിടെ നിന്ന് കൊണ്ടുപോകുന്ന ഒരു എക്സ്പെൻസും അവിടുത്തെ ആ പണിക്കൂലി മാത്രമാണ് ഇപ്പോൾ ഗവൺമെൻറ് പിടിക്കുന്നത്.
ആ,
മുന്നേ ഈ 70-30 എന്നുള്ള രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്.
ഉം,
ഇപ്പോൾ അത് മാറ്റി ഏകദേശം നമുക്കൊരു 95% തുക തന്നെ നമ്മുടെ കർഷകന് കിട്ടാവുന്ന രീതിയിലേക്ക് നിയമങ്ങളിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്.
ഉം. പിന്നെ ഈ മണ്ണ് ആധാരത്തിൽ നമുക്ക് പതിച്ചു കൊടുക്കുമ്പോൾ ഏത് നമ്മുടെ രണ്ടു തരം വീട് വെക്കാനും അതുപോലെ കൃഷിക്ക് ഉപയോഗം.
ആ ഉവ്വ്. അതായത് നമ്മൾക്ക് ചന്ദനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചന്ദനം നടന്ന ഭൂമി എന്ന് പറയുന്നത് നമ്മൾ ജന്മം ആധാരം എന്ന് പറയുന്ന ഭൂമിയിൽ ചന്ദനം നട്ടിട്ട് കാര്യമുള്ളൂ.
ആ ആ
പ്ലാന്റേഷൻ ഭൂമിയോ ആദിവാസി ഭൂമിയോ അല്ലെങ്കിൽ എല്ലാ പട്ടയം അങ്ങനെയുള്ള പട്ടയ ഭൂമികളൊക്കെ ഉണ്ട്. അതിലൊന്നും നമ്മൾ ചന്ദനം നട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇത് ചെയ്യാൻ പറ്റില്ല.
ഉം,
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സർക്കാരിൻ്റെ ഭൂമിയായിരിക്കും അതൊക്കെ, അതിന് നമുക്ക് ഉടമസ്ഥാവകാശം ഉണ്ടാവില്ല.
ആ ആ
അപ്പോൾ ഇവിടെ നമുക്ക് അതിൻ്റെ ഉടമസ്ഥാവകാശമുള്ള, അതായത് ജന്മം ആധാരം എന്ന് പറയുന്ന നമ്മുടെ പുരയിടം എന്ന് പറയുന്ന ഭൂമിയിലാണ് ചന്ദനം വെക്കുന്നത്.
ഉം,
എന്നാൽ മാത്രമേ അതിൻ്റെ അവകാശം നമുക്ക് കിട്ടുള്ളൂ.
ഉം, ഉം, ഇത് നമുക്ക് ഇതിൻ്റെ മാർക്കറ്റിനായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ നമ്മൾ ആരെയാണ് സമീപിക്കേണ്ടത്?
നമ്മൾ ഇതിൻ്റെ അകത്ത് നമ്മളെ ആളുകളുണ്ട്. ഇപ്പോൾ ഇന്ന് വന്ന ഒരുപാട് ആളുകളുണ്ട്, മാർക്കറ്റിംഗ് ആയിട്ട് നിൽക്കുന്ന ആളുകളുണ്ട്. അവരെയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ബാക്കിയുള്ള പ്ലാന്റ് മെമ്പേഴ്സ് ഉണ്ട്.
നമ്മുടെ സാൻഡൽവുഡിൻ്റെ പ്ലാന്റേഷൻ്റെ മെമ്പേഴ്സ് ഉണ്ട്. അത്
ഇതിപ്പോൾ ഒരു ഇവിടുത്തെ ഒരു 40ഓളം ഫാമേഴ്സ് ഉണ്ട്. അവരൊക്കെ കൂടിയിട്ടൊരു അസോസിയേഷൻ ഉണ്ട്. അതേപോലെ ഓരോ പ്ലോട്ടിനും നമ്മൾ അസോസിയേഷൻ ഉണ്ടാക്കിയിട്ട് അങ്ങനെ പോകുന്നത്
അപ്പോൾ ഓരോ ഏരിയക്ക് ഓരോ ലീഡേഴ്സൊക്കെ ഉണ്ടാവും.
ഉണ്ട്.
അപ്പോൾ അവരുടെ നമ്പർ ഇതിൽ കൊടുത്താൽ മതി അല്ലേ?
ആ, നമ്മളിതിൽ.